മലയാള സിനിമയ്ക്ക് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. Joshi, I V Sasi, Bharathan, Fazil, Siddique, Sibi Malayil തുടങ്ങി പ്രമുഖ സംവിധായകരുടെ ചിത്രങ്ങളിൽ ഫൈറ്റ് മാസ്റ്ററായി പ്രവർത്തിച്ച മലേഷ്യ ഭാസ്കർ അന്തരിച്ചു. ഇരുന്നൂറ്റി അൻപതിലേറെ സിനിമകളിൽ ഇദ്ദേഹം പ്രവർത്തിച്ചു. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷാ സിനിമകളിലും സജീവമായിരുന്നു. താഴ്വാരം എന്ന മോഹൻലാൽ സിനിമയിലെ റിയലിസ്റ്റിക് ഫൈറ്റിൻ്റെ കൊറിയോഗ്രാഫർ മലേഷ്യ ഭാസ്കറാണ്. ഹൃദയാഘാതത്തെ തുടർന്നാണ് അന്ത്യം സംഭവിച്ചത്. ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചു. കണ്ണീർ പ്രണാമം അർപ്പിക്കുകയാണ് പ്രേക്ഷകർ. പ്രിയ കലാകാരൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.